എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ബീൻസുണ്ട്, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്. ഇതൊക്കെ കൂടെ ബീൻസ് തന്നെ ഉണ്ടാക്കിയാൽ ഒരുപാടുണ്ടാവില്ല. അപ്പോൾ ബീൻസും ഉരുളക്കിഴങ്ങും ഒക്കെ കൂടെ ഒരു മെഴുക്ക് പുരട്ടിയാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. മെഴുക്ക് പുരട്ടിയാകുമ്പോൾ നമ്മൾ അരിഞ്ഞിടുമ്പം കുറച്ച് ഒരു നീളത്തിൽ അങ്ങനെ ആണ് അരിഞ്ഞിടുക. അല്ലെങ്കിൽ തോരനാകുമ്പോൾ പൊടി പൊടിയായി അരിയല്ലേ ചെയ്യുക. അപ്പോൾ ഇവിടെ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ബീൻസ്, ഉള്ളി, വെളുത്തുള്ളി ചതച്ച് വെച്ചു, പിന്നെ ചതച്ച മുളക്, പച്ചമുളക് അരിഞ്ഞത്, ഇത്രയൊക്കെയാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചു. അത് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോന്നിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയാണ് എണ്ണയിൽ മൂപ്പിച്ച് അതിൻ്റെ ഒരു മണവും രുചിയൊക്കെ വരുന്നത്. പിന്നെ അങ്ങനെ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ ഓരോ സമയവും ഓരോ ദിവസവും എങ്ങനെ എന്താ ഉണ്ടാക്കേണ്ടതെന്നുള്ളൊരു സംശയം വരുമ്പം ചിലപ്പം നമ്മൾ ഉദ്ദേശിച്ച കാര്യം കൂടുതലുണ്ടായി എന്ന് വരില്ല. അപ്പം നമ്മളിതുപോലെ എന്തെങ്കിലും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും അല്ലേ? അങ്ങനെ ചെയ്യുന്നവരുണ്ടാവില്ലേ? അത്തരം അടുക്കള വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നവർ ഒന്ന് കാര്യങ്ങൾ പങ്കുവെക്കണം കേട്ടോ കമൻറ്റിലൂടെ. അപ്പോൾ ഇപ്പം ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തു, ഉള്ളി ഇട്ട് കൊടുത്തു, വെളുത്തുള്ളി ആദ്യം തന്നെ ഇട്ടു. പിന്നെ ഇനി എണ്ണയിൽ മൂപ്പിക്കാൻ വേണ്ടി കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് സോഫ്റ്റായി വരണം. കാരണം നമ്മൾ ഉരുളക്കിഴങ്ങും ബീൻസും കൂടെ തോരൻ വെക്കുമ്പം അത് രണ്ടും വെന്ത് വരുവാണ് വേണ്ടത്. ഇതൊക്കെ ഒന്ന് വാടി വരണം എണ്ണയിൽ. അപ്പോൾ അതുകൊണ്ടാണ് എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കുന്നത്. ഒരുപാടങ്ങ് കളറ് മാറി വരുമൊന്നും വേണ്ട, അതൊന്ന് വാടി വരണം, അതൊന്ന് സോഫ്റ്റായി വരണം. അപ്പോഴേക്ക് നമുക്ക് ഈ ചതച്ച് വെച്ച ഇടിച്ച മുളക് കൂടെ ഇട്ട് കൊടുക്കാം. മെഴുക്ക് പുരട്ടിയാകുമ്പോൾ നമ്മൾ കടുക് വേണമെന്നില്ല, തോരനാണ് ഞാൻ കടുകൊക്കെ ഉപയോഗിക്കുന്നത്. മെഴുക്ക് പുരട്ടിയാകുമ്പം കടുക് ഇല്ല. ബീൻസും അതുപോലെ ഞാനൊന്ന് ഇങ്ങനെ ചെരിച്ച് മുറിച്ചിട്ടാണ് എടുക്കുന്നത്.
ഉരുളക്കിഴങ്ങിന്റെ നീളത്തിൽ, ഉരുളക്കിഴങ്ങ് നീളത്തിൽ 1 ഇഞ്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നീളത്തിനൊപ്പിച്ചാണ് ബീൻസും അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ മൂത്ത് മസാലയും അതൊക്കെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ബീൻസും ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് ആ ബാക്കി വന്ന കറിവേപ്പില, നേരത്തെ നമ്മൾ എണ്ണയിലിട്ട് മൂപ്പിച്ചതല്ലേ കറിവേപ്പില, ഇപ്പോൾ കറിവേപ്പില അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും, മുളക് പൊടി ഇടേണ്ട കാര്യമില്ല, കാരണം പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ചതച്ച മുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ചേർക്കണം. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കണം. ആവശ്യമാണെങ്കിൽ മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. വെള്ളമൊഴിച്ച് വേവിക്കണം എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നമുക്കതിന്റെ ഓരോന്നിന്റെ വേവ്, നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ എല്ലായ്പ്പോഴും ഒരേപോലെ ആയിരിക്കില്ല. ഓരോ ഉരുളക്കിഴങ്ങിന്റെ വേവും വേറെ ആയിരിക്കും. അപ്പോൾ ബീൻസ് ഇവിടെ വേവ് കുറവ് തന്നെയാണ്, കൂടുതൽ ഇല്ല. പക്ഷേ ഉരുളക്കിഴങ്ങ് ഇച്ചിരി വേവുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ആവശ്യമാണെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് എടുത്ത് ഇളക്കി നോക്കിയപ്പോൾ അതിന്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പക്ഷെ ഉരുളക്കിഴങ്ങ് വെന്തതായിട്ട് എനിക്ക് തോന്നിയില്ല. ഒന്നതെടുത്ത് ടേസ്റ്റ് നോക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെന്തിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അതിലേക്ക് ശകലം ഒന്ന് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. വെള്ളമൊഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, തോരനും മെഴുക്ക് പുരട്ടിയൊക്കെ ആകുമ്പോൾ വെള്ളം കൂടുതലായാൽ നന്നാവില്ല. അപ്പോൾ ഇവിടെ ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നമ്മുടെ എടുത്ത കയ്യിലേക്ക് കുറച്ച് വെള്ളം, ഒരു കുറച്ച് ഒരു 1.5 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ടാകും, അത്രയേ ഒഴിച്ചിട്ടുള്ളൂ. ആ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. അടുത്ത് അടച്ച് വെച്ച് മൂടി വെക്കാം. ചെറു തീയിലാണ് വേവിക്കേണ്ടത്. ചെറു തീയിൽ വേവിച്ചാലാണ് പച്ചക്കറികൾ നന്നായി, അല്ല കുക്കിങ് സ്ലോ കുക്കിംഗ് ആയിരിക്കും ടേസ്റ്റി ആയിട്ടുള്ളത്. നമ്മൾ കൂടുതൽ വെള്ളമൊഴിച്ച് വറ്റിക്കുന്നതിൽ നല്ലത് സ്ലോ കുക്കിംഗ് ആണ്. അപ്പോൾ ഏതാണ്ടായി വന്നിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല. ഇത് നമ്മൾ മൂടി വെച്ച് വെന്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for watching my channel.